എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ സംസാരിച്ചു കൊണ്ടിരുന്നത് ഈ ദിവസങ്ങളിൽ കുഞ്ഞുങ്ങൾക്ക് ലഭിച്ച പരീക്ഷാ ഫലത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ജീവിതത്തിൻ്റെ അന്തിമ വിജയം ഒരു പരീക്ഷാഫലത്തെ മാത്രം ആസ്പദമാക്കിയല്ല എന്നുള്ള വാർത്തകളൊക്കെ നാം കേൾക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് ശരിയാണ്. ഒരു പരീക്ഷയുടെ മാർക്ക് കൊണ്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഫലങ്ങൾ കൊണ്ടോ ഒന്നും അവരുടെ ജീവിതത്തിൻ്റെ അന്തിമ വിജയത്തെ അത് വലുതായി ബാധിക്കുന്നില്ല. ഇവിടെയെല്ലാം കുട്ടികൾ പ്രധാനമായിട്ടും ചിന്തിക്കേണ്ടത് തങ്ങളുടെ ഭാവിക്ക് വേണ്ടിയുള്ള അവരുടെ ആത്മവിശ്വാസവും അത് നേടുവാനുള്ള കരുത്തും ധൈര്യവും അവർ ആർജിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ ലോകമിപ്പോൾ വളരെ കോമ്പറ്റീറ്റീവായിട്ടുള്ള ഒരു നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കുട്ടികളും തങ്ങളുടെ ജീവിതത്തിന് വേണ്ടിയുള്ള ഓട്ടത്തിൽ പലവിധത്തിലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നു. അവരുടെ ഭാവിക്ക് വേണ്ടി അവർ ഗൗരവമുള്ളവരായി മാറുന്നു എന്ന് കാണുന്നത് തന്നെ വളരെ സന്തോഷമാണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ 12ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞ കുട്ടികൾ പരീക്ഷ കഴിഞ്ഞ് അവരുടെ ഫലം വന്നു കഴിഞ്ഞപ്പോഴേ അവരുടെ ആറ്റിറ്റ്യൂഡ്സ് മാറുകയാണ്. അവർക്ക് ജീവിതത്തെക്കുറിച്ചുള്ള ലക്ഷ്യബോധമുണ്ടാവുന്നു. തിരഞ്ഞെടുക്കേണ്ടുന്ന മുന്നോട്ടുള്ള പാതയെക്കുറിച്ച് അവർ ചിന്തിക്കുന്നു. പ്രായമുള്ളവരും പരിജ്ഞാനമുള്ളവരുമായി ഡിസ്കസ് ചെയ്യുന്നു. ഇതൊക്കെ വളരെ മാതാപിതാക്കളെ സംബന്ധിച്ചും അധ്യാപകരായ ഞങ്ങളെയൊക്കെ സംബന്ധിച്ചും വളരെ ഉത്സാഹം തരുന്ന കാര്യങ്ങളാണ്. അപ്പം കുട്ടികൾ തങ്ങൾക്ക് ലഭിച്ച പരീക്ഷയുടെ ഫലത്തെ ഓർത്ത് വ്യാകുലപ്പെടാതെ മുന്നോട്ടുള്ള യാത്രയിൽ ഏറ്റവും നല്ലത് തിരഞ്ഞെടുക്കുക. ഇന്നത്തെ കാലത്ത് ധാരാളം കോഴ്സുകളുണ്ട്. അതിന് യോഗ്യരായ ആ വ്യക്തികളിൽ നിന്ന് അതിനുള്ള പരിജ്ഞാനം, അറിവ് നേടിയെടുത്ത് ഏറ്റവും നല്ലത് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ ഭാവിയെ സുരക്ഷിതമാക്കണം. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടതും മറന്നു പോകാതിരിക്കേണ്ടതുമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുടെ മാതാപിതാക്കളുടെ സ്നേഹം, പരിചരണം, സംരക്ഷണം. അവരെ വേദനിപ്പിക്കാതെ അവരുടെ അനുഗ്രഹം വാങ്ങിച്ച് മാത്രമേ നിങ്ങൾ എവിടെയും പോകാവൂ. എവിടെ പോയാലും എത്ര കൂട്ടുകാരെ ലഭിച്ചാലും അവരെ മറന്നു പോകാതെ അവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നിരന്തരമായി നിലനിർത്തിക്കൊണ്ട് അവരുടെ അനുഗ്രഹം എപ്പോഴും നിങ്ങളുടെ മേലുണ്ടായിരിക്കുവാൻ നിങ്ങൾ പരിശ്രമിക്കണം. അത് ഓർത്തിരിക്കണം. ഒരു ദുഷ്ടക്കൂട്ടുകെട്ടിലും വീണ് മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിക്കുവാനിടയാക്കാതെ ഉന്നതമായ ഭാവിക്ക് വേണ്ടി അവരുടെ അനുഗ്രഹത്തോടെ മുന്നോട്ട് നിങ്ങൾ യാത്ര ചെയ്യുക. അതുപോലെ പ്രാർത്ഥനയിൽ ദൈവകരങ്ങളിൽ നിങ്ങളുടെ ഭാവിയെ ഏൽപ്പിച്ചു കൊടുക്കുക. മാതാപിതാക്കളുടെ അനുഗ്രഹവും ദൈവിക അനുഗ്രഹവും നിങ്ങളുടെ മേലുണ്ടാകുമ്പോൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഭാവി ജീവിതം നിങ്ങൾക്ക് ലഭ്യമാകും എന്നുള്ളതിന് സംശയമില്ല. ഒരു നല്ല വ്യക്തിത്വം നിങ്ങൾ വാർത്തെടുത്ത് അനേക ജീവിതങ്ങളെ ഇമ്പാക്റ്റ് ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. God bless you all.